ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur. I M സിയുടെ കീഴിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഒരു വർഷം അല്ലെങ്കിൽ ആറുമാസ ഡിപ്ലോമ കോഴ്സിലൂടെ ഇനി നിങ്ങളുടെ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാം. Government I T I, Nilambur.
Vazhikkadavu പഞ്ചായത്തിലെ മധുരക്കരയൻ ജിബിൻ മോനെ മർദ്ദിച്ച സംഭവം: പ്രതികളെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യണമെന്നും കേസിൽ നിന്നും രക്ഷപ്പെടാനായി പ്രതികൾ കെട്ടിച്ചമച്ച കള്ളപ്പരാതിയിൽ അക്രമത്തിനിരയായ ഭിന്നശേഷിക്കാരനെതിരെ തിടുക്കപ്പെട്ട് പോക്സോ കേസ് ചുമത്തിയ പോലീസ് നടപടി പിൻവലിക്കണമെന്നും മലപ്പുറം പരിവാർ ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്ന യുവാവിനെ എടക്കരയിൽ ആളൊഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി സംഘം ചേർന്ന് ക്രൂരമായി മർദ്ദിക്കുകയും ബൂട്ടിട്ട് ചവിട്ടുകയും മറ്റും തലയ്ക്കും മുഖത്തും നെഞ്ചിനും നാഭിക്കും ആന്തരികാവയവങ്ങൾക്കും ഗുരുതര പരിക്കേൽപ്പിച്ച് മൃതപ്രായനാക്കുകയും ചെയ്തു. ഇലക്ട്രിക് സ്കൂട്ടർ ചാർജ് ചെയ്യാൻ സഹായം ചോദിച്ച ജിബിൻ മോനെ ആൾക്കൂട്ട വിചാരണ നടത്തുകയും വീട്ടിലും ആളൊഴിഞ്ഞ സ്ഥലത്തും കൊണ്ടുപോയി മൃഗീയമായി മർദ്ദിക്കുകയും ചെയ്ത അക്രമി സംഘത്തെ ഇതുവരെയും പോലീസ് പിടികൂടിയിട്ടില്ല. ഇതിനു പകരം പ്രതികൾ നൽകിയ കള്ളക്കേസിന്റെ പേരിൽ ഈ ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്ന യുവാവിന്റെ പേരിൽ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ് പോലീസ്. അന്വേഷണം വഴിതെറ്റിക്കുവാനുള്ള ദുസ്വാധീനങ്ങൾക്ക് പോലീസ് വശംവദരാകരുത്. ഇത്തരം അനീതികളിൽ നിന്നും അതിക്രമങ്ങളിൽ നിന്നും ഭിന്നശേഷിക്കാർക്ക് സംരക്ഷണവും ഉറപ്പും തരുന്ന പ്രത്യേക നിയമവും വ്യവസ്ഥകളുമുള്ളപ്പോൾ അവ നടപ്പാക്കേണ്ട നിയമപാലകരിൽ നിന്ന് ഇത്തരം അനാസ്ഥകൾ ഒരു നിലയ്ക്കും നീതീകരിക്കാനാവില്ല. പ്രതികളെ എത്രയും പെട്ടെന്ന് നിയമത്തിനു മുമ്പിൽ കൊണ്ടുവന്നില്ലെങ്കിൽ നീതി ലഭിക്കും വരെ ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
പോലീസ് അധികാരികളുടെ മുമ്പിൽ, പോലീസ് സ്റ്റേഷനിൽ രക്ഷിതാവടക്കമുള്ള ആളുകളും ഭിന്നശേഷി സംഘടനയുടെ പ്രവർത്തകന്മാരും കേസ് കൊടുത്തിട്ടുണ്ടെങ്കിലും എഫ് ഐ ആർ ഇട്ടു എന്നല്ലാതെ നിയമപരമായി നടത്തേണ്ട ആ പ്രതിയെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുവാനുള്ള നടപടികൾ ഇപ്പോഴും നടക്കുന്നില്ല. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് പരിവാറിന്റെ ജില്ലാ കമ്മിറ്റി ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുന്നത്. ഈ കേസ് വിവാദമാവുകയും ഇതിന്റെ ഗൗരവം ബോധ്യപ്പെടുകയും ചെയ്ത പ്രതികൾ ആ കേസിൽ നിന്ന് തലയൂരാനായി ഈ കുട്ടിക്കെതിരെ ഒരു കെ- ഒരു കള്ളക്കേസ് കെട്ടിച്ചമക്കുകയുണ്ടായി. ആ വീട്ടിലെ ഒരു ആറു വയസ്സുകാരിയായ പെൺകുട്ടിയെ കയറി പിടിച്ചു, കൈക്ക് പിടിച്ചു എന്നുള്ള ഒരു കെട്ടിച്ചമച്ച കഥ അവർ പുറത്തിറക്കുകയും അതിന്റെ പേരിൽ പോലീസിന് ഒരു പരാതി നൽകുകയും ചെയ്യുകയുണ്ടായി. ഇപ്പോൾ പോലീസ് ചെയ്തിരിക്കുന്നത് ഈ പേരിൽ ഈ കുട്ടിക്കെതിരെ, ഈ യുവാവിനെതിരെ, ബുദ്ധിയില്ലാത്ത ഈ യുവാവിനെതിരെ പോക്സോ കേസ് ചുമത്തി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമെന്നുള്ള ഒരു രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്.
മലപ്പുറം പരിവാർ ജില്ലാ president P Khalid master, general secretary Jafar Chalakkandi, coordinator Siddique Ozhur, സെക്രട്ടറിമാരായ കൃഷ്ണകുമാർ തേഞ്ഞിപ്പാലം, സിജു കരുളായി, അസിസ്റ്റന്റ് കോർഡിനേറ്റർ മഞ്ജു നിലമ്പൂർ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഷൗക്കത്ത് ചുങ്കത്തറ, സൈനുദ്ദീൻ പൊന്നാട്, പരിവാർ നിലമ്പൂർ ബ്ലോക്ക് ഭാരവാഹികൾ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Nilambur.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.